ഹായ്, ജയ്ഹിന്ദ് പ്രേക്ഷകർക്ക് നമസ്കാരം. Very very good morning. നമ്മൾ ഇന്ന് നിൽക്കുന്നത് കേരളത്തിൻ്റെ, ഭാരതത്തിൻ്റെ അഭിമാനമായ ഒരു കുട്ടിയുടെ വീട്ടിലാണ്. നമുക്കെല്ലാവർക്കും ഇപ്പോൾ തന്നെ അറിയാം, അനന്യകുട്ടി എന്ന് പറഞ്ഞിട്ട് വളരെ പ്രശസ്തയായ ഒരാളാണ് നമ്മുടെ ഇന്നത്തെ താരം. കുട്ടി മാത്രമല്ല കേട്ടോ, കുട്ടിയുടെ അമ്മയും താരമാണ്. കാരണം എന്താണെന്നറിയാമോ? കുറവുകളെല്ലാം അനുഗ്രഹമാക്കി ദൈവത്തിൻ്റെ കുട്ടിയായിട്ട് നമ്മളെല്ലാവരും ഏറെ സ്നേഹിക്കുന്ന ഒരാളാണ് അനന്യ. ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലാണ് ഈ മോള്. അപ്പോൾ മോളെയും അമ്മയെയും വീട്ടുകാരെയൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഹായ്,
ഹായ്.
മോളവിടെ തകർത്ത് പാട്ട് പഠിക്കുകയാണ് അല്ലേ?
അതെ അതെ, പാട്ട് പഠിക്കാണ്.
ആ ശരി, മോനെ അധികം കണ്ടിട്ടില്ല.
ഇല്ല, കണ്ടിട്ടില്ല.
അനന്യയുടെ ബ്രദറാണ് അല്ലേ?
ആ, അതെ അതെ.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞു.
നീറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം.
ആ, അപ്പൊ ചേച്ചി ഇങ്ങനെ നോക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ, നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്. ചേച്ചി ഭയങ്കര കുസൃതിയാണ്.
വെറുതെയാണ് അങ്ങനെ ചോദിച്ചാ.
ശരി, നമ്മൾ ഒരുപാട് സ്റ്റേജുകളിലൂടെ മോളെ പരിചയമുണ്ട്. പക്ഷെ ഒട്ടനവധി പേർക്കും മോളുടെ ജീവിതം അല്ലെങ്കിൽ മോൾ എങ്ങനെ ഇത്രയും വലിയൊരു ഗായികയായി അതിൻ്റെ പിന്നിലുള്ള കഠിന പ്രയത്നം പേരൻസിൻ്റെയാണ്. അപ്പോൾ അതൊരു വലിയൊരു ഡെഡിക്കേഷനാണ്, ഒരു സമർപ്പണമാണ് അല്ലേ? എന്തായാലും നമ്മുടെ പിന്നെ അനന്യയുടെ അമ്മയുടെ പേരറിയാലോ, അനുപമ. അനന്യ കുട്ടിയെ പോലെ തന്നെ പ്രശസ്തയാണ് അനുപമയും. കാരണം ഓരോ ഫ്രെയിമിലും അനന്യയുടെ കൂടെ അനുപമ ഉണ്ടാവും. ശരി, പറയൂ, ഒരമ്മ എന്ന നിലയ്ക്ക് അനന്യ കൊണ്ട് നടക്കുമ്പോൾ ഇപ്പൊ മനസ്സിൽ എന്താ തോന്നുന്നേ?
തീർച്ചയായിട്ടും അഭിമാനം തന്നെയാണ് തോന്നുന്നത്. അനന്യയുടെ അമ്മയാണ്, അനന്യയുടെ അമ്മയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ആൾക്കാർ വരുമ്പോൾ അത് ഭയങ്കര അഭിമാനമാണ്.
ആണ്.
തീർച്ചയായും
പക്ഷെ അതിന്റെ പിന്നിലൊരു വേദനിക്കുന്ന കഥയുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട് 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 തീർച്ചയായിട്ടും.
പക്ഷേ വേദനകളെ നമുക്ക് അനുഗ്രഹമാക്കി മാറ്റിയെടുക്കുകയാണ് ശരിക്കും ഈ ഒരു പ്രോഗ്രാമിന്റെ ഒരു സത്തെന്ന് പറയുന്നത് മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
ശരിക്കും ഒരു ഈ ഒരു അവസ്ഥയിലൊക്കെ തളർന്നിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവർക്ക് ഈ കഥകളൊക്കെ കേൾക്കുമ്പോൾ അവർക്കൊരു ഇൻസ്പിറേഷനാണ്, മുന്നോട്ട് പോകാനുള്ള ഒരു കരുത്താണ്.
അതെ.
സോ അമ്മ എന്ന നിലയ്ക്ക് അനന്യെ നയിച്ച ഒരു യാത്രയുണ്ടല്ലോ, അതൊന്ന് ക്രിസ്പായിട്ട് പറയാമോ?
അപ്പം അങ്ങനെ നമുക്ക് രണ്ടര വയസ്സിലാണ് ഓട്ടിസം കൺഫേം ചെയ്യുന്നത്. അപ്പം അത് കൺഫേം ചെയ്യുമ്പം നമുക്കറിയത്തില്ല ഇതെന്താണെന്ന്, ഞങ്ങൾ കേൾക്കാത്തൊരു വാക്കാണ്, എങ്ങനെ ട്രീറ്റ് ചെയ്യണം, അവളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അങ്ങനെ ഒന്നും നമുക്കറിയത്തില്ല. അപ്പം ഞങ്ങളിത് ആദ്യം ആരോടും അറിയിക്കാതെ പുറത്തറിയിക്കാതെ ആണ് ഇത് കൊണ്ട് കുറച്ച് നാൾ അങ്ങനെ കൊണ്ടുപോയി.
ഉം.
അപ്പം പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലായി അത് ശരിയാവത്തില്ല, അവളൊരു ഇൻഡിപെൻഡൻറ്റ് ലോകത്തേക്ക് കൊണ്ടുവരണം, നമുക്ക് എന്താണ് ഇതെങ്ങനെ അവളെ പുറത്ത് കൊണ്ടുവരാം എന്ന് ചിന്തിച്ച് പിന്നെ കുറേ തെറാപ്പീസ്, അതിനുള്ള ഒരു മാർഗം എന്ന് അവിടെ പറഞ്ഞിരുന്നത് തെറാപ്പീസ് ചെയ്യാനുള്ളതാണ്, Speech therapy, behaviour therapy.
ഉം, ഉം.
അപ്പം അങ്ങനെ അതൊക്കെ കുറേ കൊടുത്തു. അങ്ങനെ അതുമെല്ലാം കുറേ കൊടുത്തു. പിന്നെ ലാംഗ്വേജ് പ്രോബ്ലം വന്നപ്പോഴത്തേക്കും നാട്ടിലേക്ക് മടങ്ങാൻ മടങ്ങി. പിന്നെ അതിന് ശേഷം ആണ് ഒരു മൂന്ന് അപ്പോഴും അയാൾ നമുക്ക് സംസാരിക്കത്തില്ല, നമ്മളോട് കമ്മ്യൂണിക്കേഷൻ ഇല്ല, അതുപോലെ ഐ കോണ്ടാക്റ്റ് ഒന്നുമില്ല.
ഉം, ഉം.
അപ്പം എന്നാലും പുള്ളിക്കാരി പാട്ട് പാടുമായിരുന്നു. ഈ അപ്പം അന്ന് പാടിക്കൊണ്ടിരുന്ന പാട്ട് ഈ കാർട്ടൂണിലെ മഞ്ചാടി പൂപ്പി അതൊക്കെയായിരുന്നു പാടിക്കൊണ്ടിരുന്നത്.
ആ ആ
നമ്മളോട് സംസാരിക്കത്തില്ല എങ്കിൽ പോലും ഇതൊക്കെ പാടുമായിരുന്നു ആള്, ഇതൊക്കെ പാടുമായിരുന്നു ഇതൊക്കെ പാടുമായിരുന്നു.
പാടും, സംസാരിക്കില്ലെങ്കിലും പാടും.
പിന്നീട് കുറേ ഒരു അഞ്ച് വയസ്സൊക്കെ ആയപ്പോഴാണ് കയ്യിലൊരു ടാബ് ഉണ്ടായിരുന്നു. ആ ടാബിനകത്തൊരു കീബോർഡിൻ്റെ ആപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കീബോർഡിൻ്റെ ആപ്പിൽ ആൾ ഇങ്ങനെ റൈംസ് അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഓൾറെഡി സെറ്റ് സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ആ റൈംസ് ഇങ്ങനെ കേൾക്കുമായിരുന്നു. അപ്പോൾ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ആ റൈംസ് തന്നെ ഞങ്ങൾ വേറൊരു സൗണ്ടിൽ കേൾക്കാൻ തുടങ്ങി.
ഉം, ഉം.
അപ്പം ഞങ്ങൾ ശ്രദ്ധിച്ചപ്പം അവൾ തന്നെ വായിക്കുകയാണ് കീബോർഡിൽ ആ റൈംസ് ഇങ്ങനെ വായിക്കുകയാണ്.
വായിക്കാം.
അപ്പം ഞങ്ങളൊരു കീബോർഡ് ഇങ്ങനെ കൊണ്ട് വാ വാങ്ങിച്ചു കൊടുത്തു, എന്താണെന്നറിയാമല്ലോ എന്നറിയാനായിട്ട് വാങ്ങിച്ചു കൊടുത്തപ്പം അവൾ പെട്ടെന്ന് തന്നെ ഒരു സിനിമാ പാട്ട് ഞങ്ങളെ വായിച്ച് കേൾപ്പിച്ചു എന്നുള്ളതാണ്. അത് തുമ്പീവാ തുമ്പക്കുടത്തിൽ, അത് ഫുൾ അതെങ്ങനെ പഠിച്ചതൊന്നും ഞങ്ങൾക്കറിയത്തില്ല.
എനിക്ക് തോന്നുന്നു ദൈവം അങ്ങനെ പ്രോഗ്രാം ചെയ്ത് വിട്ട കുട്ടിയാണ്.
പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നത്. അത് ആദ്യമായിട്ടാണ് അത് കീബോർഡ് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തത്. അപ്പോൾ അതിൽ തന്നെ പെട്ടെന്നൊരു പാട്ടങ്ങ് വായിച്ച് കേൾപ്പിച്ചു. അപ്പോൾ അങ്ങനെയാണ് അവളുടെ ഒരു മ്യൂസിക്കൽ ജേണി സ്റ്റാർട്ടാവുന്നത്.
അപ്പൊ ഇനി പ്രോഗ്രാമിന് പോകണ്ടേ?
അതെ, പ്രോഗ്രാമിന് പോവുക.
പ്രോഗ്രാം എവിടെയാണ്?
പ്രോഗ്രാം എറണാകുളത്താണ്.
എറണാകുളത്ത്.
രവീന്ദ്ര സംഗീതത്തിൽ പാടാൻ പോവുക.
വാവ്, രവീന്ദ്ര സംഗീതം.
അതെ,
അപ്പൊ രവീന്ദ്ര മാസ്റ്ററിന്റെ പാട്ടുകളൊക്കെയാണ്.
തീർച്ചയായിട്ടും ആത്മാവിൻ പുസ്തകത്താഴിൽ പാടാൻ പോവാണ്.
ഏത് പാട്ടാ പാടണേ? അപ്പൊ അവളത് പ്രിപ്പയർ ചെയ്ത് വച്ചേക്കാണല്ലേ?
പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെ,
പാട്ട് പഠിച്ചോ മോളെ? അനന്യക്കുട്ടി പാട്ട് പഠിച്ചോ? അത് ആത്മാവിൻ പുസ്തകത്താളിൽ.
ഒന്ന് പാടി കേൾപ്പിച്ചേ. ആ, ready, one two three start.
ഉം.
ആത്മാവിൻ പുസ്തകത്താളിൽ ഒരു മയിൽ പീലി പിടഞ്ഞു, വാലിട്ടെഴുതുന്ന രാവിൻ വാൽ കണ്ണാടിയുടഞ്ഞു.
ഇപ്പൊ കേരളത്തിൽ നിന്നും ആ, ഭാരതത്തിൽ വരെ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമായിട്ട് മോള് മാറി എന്നുള്ളതാണ്. രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്നും അവാർഡ് വാങ്ങാൻ മോക്ക് സാധിച്ചു. സർവശ്രേഷ്ഠ ദിവ്യാഞ്ജൻ എന്നുള്ളൊരു അവാർഡാണ്. അപ്പോൾ ശരിക്കും നമുക്ക് ആ ഫോട്ടോസൊക്കെ ഒന്ന് കാണാം. ആ, അവള് ആ, വാങ്ങിയ ഒട്ടനവധി ആ, പുരസ്കാരങ്ങളൊക്കെ കാണാം. അതൊക്കെ ഒരു മായ കാഴ്ചയാണല്ലേ?
दिव्यांगजन श्रेणी सुश्री अनन्या Bijesh, Thiruvananthapuram, Kerala. Autism spectrum disorder से ग्रसित आपने संगीत में उल्लेखनीय उपलब्धियां प्राप्त की। दो हज़ार बाईस में उज्ज्वला बाल्यम पुरस्कार भी आपने प्राप्त किया। सुश्री अनन्या बिजेश, तिरुवनंतपुरम, केरल।
അത്ഭുതമാണ്. കാരണം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞു, കുറവുകൾ അനുഗ്രഹമാക്കി മാറ്റിയ ഒരു കഥയാണ് അനന്യക്കുട്ടിയുടേത്. എന്തായാലും അതിനുള്ള കയ്യടി പേരൻസിന് തന്നെയാണ് കൊടുക്കേണ്ടത്. കാരണം ഊണും ഉറക്കവും ഇല്ലാതെ മോളുടെ ഓരോ ഓരോ ചെറിയ വ്യതിയാനങ്ങളും അല്ലേ, അവരുടെ സ്വഭാവത്തിലൊക്കെ ഇങ്ങനെ എന്താ ഒരു പെൺകുട്ടിയായ സ്ഥിതിക്ക് ഒരുപാട് വെല്ലുവിളികളായിരുന്നു ജീവിതത്തിൽ.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പം ഇതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോയി എന്നുള്ളതിന് അപ്പോൾ മോളുടെ പുതിയ പുതിയ പുരസ്കാരങ്ങളും പുതിയ പ്രോഗ്രാം വിശേഷങ്ങളും ഒക്കെ നമുക്കൊന്ന് അറിയാം. അറിയാം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരം, അതായത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കിട്ടുന്ന പുരസ്കാരം, ബെസ്റ്റ് ക്രിയേറ്റീവ് ചൈൽഡ്.
ഉം.
അത് കഴിഞ്ഞ് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം അത് കിട്ടി.
ഓ,
പിന്നെയാണ് ഇരുപത്തിനാലിലാണ് പരമോന്നത പുരസ്കാരം രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്നത്, സർവശ്രേഷ്ഠ ദിവ്യ.
എത്ര പ്രൗഡാണല്ലേ.
പിന്നെ തീർച്ചയായിട്ടും എത്ര പവറാണ്.
ഇപ്പൊ എന്ത് തോന്നുന്നുണ്ടോ ദൈവത്തിന്റെ കുട്ടിയെയാണ് എനിക്ക് പരിപാലിക്കാൻ കിട്ടിയതെന്ന്?
തീർച്ചയായിട്ടും.
അപ്പൊ ഇങ്ങനെയുള്ള പേരൻസിൻ്റെ അടുത്തൊക്കെ ഈ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുന്നു.
ആണ്. അത് ശരിക്കും നമ്മൾ ദുഃഖിക്കരുത്, വിഷമിക്കരുത് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അത് തരണം ചെയ്യാനുള്ള മനസ്സ് ഉണ്ടാക്കിയെടുക്കുക, അവരിൽ അവ അവരിലുള്ള കഴിവ് നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുക. ഇപ്പം അനന്യ എന്ന് പറഞ്ഞാൽ അവൾ പാട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരികയായിരുന്നു. അവൾ പാടി അവൾ കാണിച്ചു തന്നതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ അവളെ ആ സംഗീതത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ കഴിവുകൾ കുഞ്ഞുങ്ങൾക്ക് കാണും.
അതെ, എന്തെങ്കിലും കുറവുകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡിൽ അതിലും വലിയ കഴിവുകൾ കൊടുത്തിട്ടുണ്ടാവും.
അതിനെ അതെ അതിന് അതിലും അതിലും വലിയ കഴിവുണ്ടാവും.
അത്
അപ്പം ആ കഴിവിനെ പ്രോത്സാഹിപ്പിക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുക. അവരെ ഇൻഡിവിജ്വലായിട്ട് കൊണ്ടുവരാൻ പറ്റും നമുക്ക്.
അതെ അതെ, ശരിക്കും ചെറിയൊരു കുറവുകളോ അല്ലെങ്കിൽ കൂടെ കുറവുകളില്ലാത്തത് തന്നെ കിട്ടുന്ന കുട്ടികളെ ഇപ്പൊ ഉപേക്ഷിക്കുന്നതും അല്ലെങ്കിൽ മറ്റ് പല വാർത്തകളാണ് നമുക്കൊട്ടും സഹിക്കാൻ പറ്റാത്ത അത്ര കാര്യങ്ങളാണ് ദിനം പ്രതി കേൾക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും കേൾക്കുന്നത്.
എനിവേ, ഈ ഒരു സമയത്ത് ഈ കുഞ്ഞിനെ എന്താ പറയാ മാലാഖയെ പോലെ കൊണ്ട് നടക്കുന്നതിൽ വീണ്ടും ഹാറ്റ്സ് ഓഫ്.
Thank you.
തങ്കക്കൈക്കുള്ളിൽ ശംഖും താമരയും കാണും കണ്ണിൻ പുണ്യം സൂര്യ ഗായത്രിയാ ആര്യ തീർത്ഥങ്ങളിൽ നീരാടാൻ പോയി വരാ ആരോമൽ പൂങ്കുരുന്നേ.
ആലിലമഞ്ചലിൽ നീയാടുമ്പോൾ ആടുന്നു കണ്ണായിരം ചാഞ്ചക്കം താമരപ്പൂമിഴിയിൽ ചാഞ്ചാടും സ്വപ്നമേതോ.
ഉം, ഏറ്റവും മറക്കാൻ പറ്റാത്ത അനുഭവം എന്താണെന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങുന്നത് തന്നെയാണ്. പക്ഷെ എനിക്കറിയാം ആ മോള് ഒരുപാട് ലെജൻഡറി ആയിട്ടുള്ള മനുഷ്യരുമായിട്ട് സ്റ്റേജ് ഷെയർ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ തന്നെ മോളൊരു ഓ, പിന്നെ പാട്ട് പാടില്ലേ, സുകേഷ് കുട്ടനുമായിട്ട് പാടിയ വീഡിയോ വൈറലാണ്.
അതെ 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 അത് ഞങ്ങളുടെ വർഷങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു.
ഏ ഉം.
വർഷങ്ങളായിട്ട് ഞങ്ങളിങ്ങനെ ആഗ്രഹിക്കുകയാണ്. ഞാനും സുകേഷ് കുട്ടൻ്റെ അമ്മയും ആഗ്രഹിക്കുന്നൊരു പാട്ടായിരുന്നു അത്. ഈ ഈ ഡുവറ്റ് എന്തിന് വേറൊരു സൂര്യോദയം, അത് ഇവർ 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 തന്നെ പാടണം എന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം.
ഉം.
അങ്ങനെ അതൊരവസരം കിട്ടി, അത് അങ്ങനെ പാടാൻ പറ്റി.
ആ. ഇന്നലെ മില്യൺ വ്യൂസ് അടിച്ച ഒരു വീഡിയോ ആണ്.
ആ വീഡിയോയാണ്.
നിന്റെ നൂപുരമർമ്മരം ഒന്നു കേൾക്കാനായി വന്നു ഞാൻ.
നിന്റെ സാന്ത്വന വേണുവിൻ രാഗലോലമായി ജീവിതം.
നീ എന്റെ ആനന്ദ നീലാംബരി, നീ എന്നും അണയാത്ത ദീപാവലി, ഇനിയും ചിലമ്പണിയൂ.
എന്തിനു വേറൊരു സൂര്യോദയം?
കാമഭൂതി ഈ പൂക്കളിൽ തൻ്റെ ഇടനാ.
കാമകാകുലിയാളങ്ങളിൽ ആർദ്രമായി മാനസം.
പൂക്കൊണ്ടു മൂടുന്നു വൃന്ദാവനം, സിന്ദൂരമണിയുന്നു രാധാവരം. പാടു സ്വരയാനേ, എന്തിനു വേറൊരു സൂര്യോദയം, നീ പൊന്നുഷ സന്ധ്യയല്ലേ.
എന്തിനു വേറൊരു മധുവസന്തം ഇന്നു നീ എന്നരികില്ലേ? മധുവനിയിൽ വെറുതെ എന്തിനു വേറൊരു മധുവസന്തം?
Thank you.
അതെ അതെ,
ആ, ശരിക്കും ഈ ഒരു രണ്ട് കുട്ടികളെ കാണുമ്പോ ചിത്ര ചേച്ചി ഓർക്കാതെ വയ്യ. അപ്പൊ ചിത്ര ചേച്ചിയായിട്ടുള്ള അനുഭവം എന്ന് പറയുന്നത് വളരെ എന്താ പറയാ,
തീർച്ചയായിട്ടും. എന്ത് ബഹുമതി കിട്ടിയാലും ചേച്ചിയോടൊപ്പം സ്റ്റേജ് ഷെയർ ചെയ്യുന്നതിൻ്റെ അപ്പുറമൊന്നും വരത്തില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നിശാഗന്ധിയിൽ വെച്ചിട്ടാണ് ചേച്ചിയായിട്ട് മോള് പാടാൻ പറ്റിയത്. അതൊരു വലിയ അനുഭവമായിരുന്നു കേട്ടോ. കാരണം അവൾ അങ്ങനെ ആരുമായിട്ടും സോഷ്യൽ ലോഫിങ്ങോ സ്മൈലിങ് അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരാളാണ്.
ഉം. ഉം.
ചിരിക്കത്തില്ല, കണ്ണിൽ നോക്കത്തില്ല, അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ചേച്ചിയെ കണ്ടപ്പോഴത്തേക്കും പെട്ടെന്ന് ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് ചിരിച്ച്, അത് ഭയങ്കര അനുഭവമായിരുന്നു.
അയ്യടാ.
കാരണം ഞങ്ങളതിന് ഞെട്ടിപ്പോയി. കാരണം അതെന്താ അവളുടെ മനസ്സിലുണ്ട്, പാട്ട് പാടുന്ന ചേച്ചിയാണ്, ആൻറ്റിയാണ്, എനിക്കറിയാം എന്തോ അത് ആ സമയത്ത് അവൾക്ക് ഈ ഒരു അസു ഒരു ഇതുണ്ടെന്ന് നമുക്ക് തോന്നത്തില്ല.
ആ.
ആ രീതിയിലായിരുന്നു അവളുടെ ഒരു എക്സ്പ്രഷൻ ചേച്ചിയെ കണ്ടപ്പോൾ.
ആ, അവളുടെ അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കും അവളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു ശബ്ദമാണല്ലോ അത്.
അത്ര ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതെ അതെ, തീർച്ചയായിട്ടും അവൾ കേൾക്കുന്ന പാട്ടുകളെല്ലാം അതാണല്ലോ.
അതെ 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 അതെ.
അതൊരു വലിയ ഇതായിരുന്നു.
ശരിക്കും ഇനി അത്ഭുത അത്ഭുതകരമായിട്ടുള്ള സ്റ്റോറീസ് തുടരുകയാണ്. ഉം. അപ്പൊ നമുക്ക് വീണ്ടും ഇതുപോലെയുള്ള ഒരുപാട് അവാർഡുകളൊക്കെ വാങ്ങി ഇതുപോലുള്ള വിശേഷങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഷെയർ ചെയ്യാൻ പറ്റട്ടെ കേട്ടോ.
Thank you.